ലൈവിൽ ഇപ്പോൾ രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ജിസേൽ ഇപ്പോൾ അനീഷിനോട് പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് അനീഷിനെ കല്യാണം കഴിക്കണമെന്ന് വീണ്ടും വന്ന് പ്രൊപ്പോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ഷാനവാസ് ആകെ ഞെട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്, എടാ അവള് വന്ന് പ്രൊപ്പോസ് ചെയ്തതല്ലേ, നിനക്കും വേണ്ടി ഒരു ജീവിതം നല്ലൊരു കാര്യമല്ലേ, നീ അത് സപ്പോർട്ട് ചെയ്ത് നീ അത് അക്സെപ്റ്റ് ചെയ്യടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിക്ക് നമ്മുടെ ഷാനവാസ് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് നിനക്കൊരു ജീവിതം കിട്ടിയില്ലേ, നീ എന്റെ കാര്യത്തിൽ വെറുതെ ഇടപെടാൻ വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും കൂടെ അവിടെ ഇങ്ങനെ പറയാണ്. പക്ഷേ നമ്മുടെ ജിസേല് വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. ജിസേല് പറയുന്നുണ്ട് എനിക്ക് അനീഷിനെ വിവാഹം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം ഷാനവാസും അനീഷും കൂടെ അവിടെ നിന്ന് സംസാരിക്കണം കേട്ടോ. അപ്പൊ അനീഷ് പറയാണ്, ഇതൊക്കെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്, എനിക്ക് നന്നായിട്ട് അറിയാം, അല്ലാതെ എന്നോട് കല്യാണം കഴിക്കാൻ വേണ്ടി റിയലി വന്നതൊന്നുമല്ല എന്ന് അനീഷ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷാനവാസ് വീണ്ടും ജിസേലിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അനീഷ് ജിസേലിനോട് പറയുന്നുണ്ട്, ജിസേലിന് എന്നേക്കാൾ നല്ല മികച്ച ഒരാളെ തന്നെ കിട്ടട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേൽ പറയുകയാണ്, എനിക്ക് മികച്ച ആളൊന്നും വേണ്ട, അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു, എനിക്ക് സാധാരണക്കാരനായ അനീഷിനെ മതിയെന്ന് വീണ്ടും പറയുകയാണ്.